അങ്ങ് അള്ളാഹുവിൻ്റെ റസൂലാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുത്തു, അതെ, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടൻ ആ സ്ത്രീ ചോദിച്ചു, അള്ളാഹു അവൻ്റെ അടിമകളോട് വലിയ കാരുണ്യമുള്ളവനല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബല, അതെ, അള്ളാഹു അവൻ്റെ അടിമകളോട് വല്ലാതെ കരുണയുള്ളവനാണ്. ഉടനെ ആ സ്ത്രീ ചോദിച്ചു, ഒരു ഉമ്മാക്ക് തൻ്റെ കുഞ്ഞിനോടുള്ള കാരുണ്യത്തേക്കാൾ അടിമകളോട് കരുണ ചെയ്യുന്നവനല്ലേ അള്ളാഹു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മാതാവ് സ്വന്തം കുഞ്ഞിന് നൽകുന്ന കാരുണ്യത്തേക്കാൾ അടിമകളോട് കരുണ ചെയ്യുന്നവനാണ്. ഉടനെ ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്, നബിയെ, ഒരു ഉമ്മ സ്വന്തം കുഞ്ഞിനെ തീയിലെറിയില്ലല്ലോ? ഈ ചോദ്യം കേട്ടയുടനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു.